അപ്പോൾ ഇതാക്കണ ഒരു ഉച്ചര ഉച്ചമുക്കാൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാ അങ്ങനെയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു വൈകുന്നേരത്തെ ഒരു 4 മണി ചായ തൊട്ടാണ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളെ വിറകടുപ്പിൽ നല്ല ഉഷാറായിട്ടാണ് തീയാണ് കത്തുന്നത്. അതിൽ വെള്ളമൊക്കെ കണ്ട് വെച്ചിട്ട് തിളച്ചിങ്ങനെ കുത്തി മറിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചായയാണ് കാച്ചാന്ന് വിചാരിച്ചു. ചായ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ചായ തന്നെയാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ഒരു ചായയാണ് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ നോക്കിയാൽ ഒരു പണ്ടത്തെയാണ്. കാരണം നമ്മൾ ഉച്ചക്കൊക്കെ നല്ല പോലെ ബിരിയാണിയൊക്കെ തട്ടിയിട്ട് കല്യാണത്തിന് പോയതല്ലായിരുന്നോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണം മാറ്റാനായിട്ട് ഇതാക്കണം നല്ല ഒരു കിടുക്കാച്ചി ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ചായ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ശർക്കര ചായയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുടിക്കാത്തവർ ഇഷ്ടം പോലെ ഉണ്ടാവും എന്ന് എനിക്കറിയാം, കുടിച്ചവർ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കുടിച്ചിട്ടുണ്ട്. ഞാൻ അപ്പം ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുടിക്കാന്നുള്ളൂ കേട്ടോ. പണ്ടൊക്കെ ഇത് തന്നെയുള്ളതെന്നല്ലേ, പഞ്ചസാര ഒന്നും വാങ്ങാൻ കഴിവില്ലാത്തവരൊക്കെ ആകുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചായ കുടിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചായ തന്നെയാണ് കേട്ടോ. പള്ളക്കും തുള്ളക്കും നല്ലതാണെന്ന് പറയുന്നത് കേട്ടില്ലേ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ചായ ഉണ്ടാക്കുമ്പോൾ അതാണ് പൊടി ഒട്ടും കുറക്കണ്ടിട്ട് നല്ല ഉഷാറായിട്ടാണ് പൊടി ഇട്ടോളി. പൊടി ഉഷാറായിട്ട് ഇട്ടോളിയും പറഞ്ഞിട്ട് ഒക്കെ പാടാണ് തട്ടാൻ നിൽക്കണം കേട്ടോ. കഴിച്ചിട്ട് അങ്ങോട്ട് മറിയും. അതിനോടൊരു മീഡിയത്തിലൊരു ഇത്തിരിയും കൂടി നമ്മൾ ചായ സാധാ ചായ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഇത്തിരി കൂടി പൊടി ഏറണം കേട്ടോ. എന്നിട്ടൊരു ശർക്കര ചായയിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളം അങ്ങനെ വാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഉഷാറൻ ചായ തന്നെ ആയി കിട്ടും. അപ്പോൾ ശർക്കര അലിയാൻ ഇത്തിരി പാടുണ്ടാവും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കയ്യിൽ കാണ വെച്ചിട്ട് ഒന്ന് കുത്തി പൊട്ടിച്ച് കൊടുത്താലിട്ട് ആ ഒരു മധുരം ആ ചായയെല്ലാം ഇറങ്ങി കിട്ടുള്ളൂ. ഇപ്പോൾ പഞ്ചസാര ചായൻ്റെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ ഈ ഒരു ശർക്കര ചായ. ശർക്കര ചായ എന്നല്ല പൊതുവേ ആയിട്ട് പറയൽ, ചക്കര ചായ എന്നാട്ടോ പറയുക. നമ്മളവിടെയൊക്കെ ചക്കര ചായ എന്നാ പറയൽ. അപ്പോൾ ചക്കര ചായ കൂട്ടിയിട്ട് ഒരു നല്ല ഉഷാറായിട്ട് സംഭവം കിടുക്കാച്ചായിട്ടൊരു ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് ഇന്നത്തെ വൈകുന്നേരം. അപ്പോൾ അത് നല്ല മധുരമൊക്കെ ഉണ്ട് ചായ കേട്ടോ, നല്ല ശർക്കരൻ്റെ മധുരമുണ്ട്. ഒരു ഏലക്കായും കൂടി കുത്തിയിട്ട് കൊടുത്താൽ ഉഷാറായി പരിപാടി. അപ്പം നല്ല ഉഷാറൻ ചായയാണ്. ഇനി ഞാനൊന്ന് കുടിച്ചിട്ട് വരാം കേട്ടോ ചായ. അങ്ങനെ ഒരു ചായ ഇങ്ങനെ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്ന് ചോറിന് അരിയൊക്കെ ഇട്ട് കഴിഞ്ഞേരെയാണ് ചായ കുടിക്കാനാണ് പോയത്. പിന്നെ കുറേ നേരം ഒരു 3-4 ഗ്ലാസ് ഇരുന്നിട്ട് അങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട ചായയാണെങ്കിൽ വല്ലാതെ കുടിക്കൂല. അപ്പോൾ ഇങ്ങനെ ചക്കര ചായ ഉണ്ടാക്കുകയാണെങ്കിൽ ആട് കാടി കുടിക്കുന്നവർക്ക് അങ്ങനെ ഇടക്കും തലക്കും അത് വന്ന് ഇങ്ങനെ മുക്കി കുടിച്ചോണ്ടേ കാരണം ഞാൻ. അപ്പോൾ നമ്മളെ മൂപ്പർക്ക് നല്ല താല്പര്യമാണ്. അപ്പോൾ ചോറിന് ഊറ്റണേൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണം നമ്മൾ തബ്നയിലില്ല പരിപാടിയും കൂടി എടുക്കുന്നുണ്ട്. എല്ലാം വേണമല്ലോ നമുക്ക് നടക്കുക. അപ്പോൾ ഇതാക്കണ അങ്ങനെ ഇങ്ങനെയൊക്കെ പോസ് നിന്നുകൊണ്ട് നിൽക്കണം. എങ്ങനെ എടുത്തിട്ടാണ് ശരിയാണില്ല. ആകെ മൊത്തം പറഞ്ഞാൽ ഈ ഒരു കൊല്ലം എന്ന് പറയുന്ന തുടക്കത്തിൽ തന്നെ നമുക്ക് ആശുപത്രി മരുന്നുകൂടിയും കാര്യങ്ങളൊക്കെയാണ്. പോരാത്തതിന് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കുകയാണെങ്കിൽ ആകെപ്പാട് അടപടലം മാറി മറിഞ്ഞേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യണാവോ?
മാറ്റി വെച്ച്
ആയിട്ടില്ല, അവിടെ അത് വാങ്ങിക്കൊന്നു. കുറേ ഇടണ്ട കേട്ടോ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമ്പോൾ ഇനിയിപ്പോൾ ചോറ് ഇട്ടില്ല എവിടെയാ?
എനിക്കറിയില്ല.
അത് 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 ആ ഇരുമ്പിൻ്റെ ചട്ടി എടുത്തോ, അല്ലെങ്കിൽ മറ്റേ ആ മേലത്തെ ചട്ടി എടുത്തോ. എന്തോ ഭയങ്കര പണിയില്ല. ആ വൈകതാണ് നമ്മളെ വൈക, നമ്മുടെ വൈകുമോൾ കണ്ടില്ലേ? പിന്നെ എങ്ങനെ വീഡിയോ എടുക്കുക?
വീഡിയോ ജിന്നെടുത്താണ്.
ആ കണ്ടോ, പിന്നെ നിങ്ങൾ ഈ കുടുംബത്തിൽ പെട്ടതല്ലേ? ആ ഹലോ ഗൈസ്, ഞാനുണ്ടല്ലേ ആണോ? അപ്പോൾ അവിടെ ഇപ്പം എന്താ പറയാ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചാൽ, ഇതാ ഈ ഒരു ഷർട്ട് ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഷർട്ടിൻ്റെ ഈ കയ്യുമ്മലും അതേമാതിരി അതിൻ്റെ പുറത്തു കൂടിയും മേൽ കൂടെയൊക്കെ ഫുള്ള് കറ പിടിച്ചത് കേട്ടോ. ഉണ്ണിമോളെ പുതിയൊരു നീല ടോപ്പും വന്ന് ഇതാവും എല്ലാവരും കൂടി ഒപ്പം കൂടി കൊണ്ടിട്ട് തിരുമ്പിയിട്ട് കളറ് പിടിച്ചായിരുന്നു.
ഇവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ. അതൊക്കെ കളറായി പോയി.
പിന്നെ ആകപ്പാടൊരു ക്ഷീണമായിട്ട് എനിക്ക് ഇടങ്ങേറായി ഇതുമ്മ കളറ് പിടിച്ചിട്ട്.
ഞാൻ ആ അവിടെ ഉണ്ട്, ആ കയ്യുമ്മല്.
അപ്പോൾ കറ പിടിച്ചതിൻ്റെ ഷോട്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കണത്. ഇപ്പം കണ്ടില്ലേ ആകപ്പാടെ കറയൊന്നുമില്ല, ഒക്കെ പോയി നല്ല വൃത്തിയായിക്കണ് കേട്ടോ. അപ്പോൾ ഒരു 3-4 ദിവസമായി ഇങ്ങനെ ഞാൻ കാണാതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് നോക്കിയപ്പോഴാണ് കറ പിടിച്ചത് ഓർമ്മ വന്ന്. ഇപ്പം ഏതായാലും ആകെ ഉഷാറായിട്ട് പോയിട്ട്. അപ്പോൾ എന്താ കാരണം ചോദിച്ചാൽ ഞാനൊരു 1.5 2, 3-4 മണിക്കൂറോളം അത് അങ്ങനെ ആ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ആയത്. അപ്പോൾ എന്തൊരു വെള്ളമാണെന്ന് ചോദിച്ചാൽ ഇത്തിരി സോപ്പും പൊടിയും അതേപോലെ തന്നെ അപ്പസോഡ ഉണ്ടല്ലോ, പിന്നെ കുറച്ച് നാരകനീരും ഒക്കെ പാടിട്ടാണ്ട് ഞാനൊരു ഇതിലാണ്ട് ഇട്ട് വെച്ചതാണ്. പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ട് വെച്ചതായിരുന്നു അത്. എന്താ പിള്ളേരെ അവിടെയോ പുകയണടി, പുകയണേ. അപ്പൊ അങ്ങനെയൊക്കെ തീ കത്തിക്കാൻ പറ്റുമോ? എന്താ ഇവിടെ ബോംബ് സ്പോട്ട്? മതി, കുറച്ച് മതി, ഇറങ്ങില്ലേ?
കുറച്ചന്നെ ഉള്ളത്.
അതാ കുറച്ച് വായിക്കേണ്ട പണിയൊന്നല്ല, നിങ്ങളെ കുട്ടീൻ്റെ പണി തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ഇത്തിരി വെള്ളത്തിൽ അങ്ങനെ ഉണ്ടാക്കിയാണ്ട് ഒരു 3-4 മണിക്കൂറോളം തന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നു കേട്ടോ. ഷർട്ടിനും കാര്യങ്ങൾക്കും കേടുപാടൊന്നുമില്ല, എന്നാലും വലിയ നല്ലതല്ല എന്നൊക്കെ അറിയാം. ഏതായാലും പോകോ ഇല്ലേ എന്നുള്ളൊരു സംശയത്തിൽ അങ്ങനെ ഇട്ട് വെച്ചിരുന്നു. പക്ഷെ നല്ല കളറ് പോയിക്കണ് കേട്ടോ, നല്ല പോലെ ആ ഒരു നീല കളർ ഒരു ഇത്തിരിയും കൂടി അയിമല്ലാതെ നന്നായിട്ടാണ് പോയിട്ടോ. അപ്പോൾ ഷർട്ടിന് വലിയ കോട്ടൊന്നും പറ്റൂല എന്ന് വിചാരിക്കുന്നുണ്ട്, കളറ് പോയല്ലോ അതന്നെ വലിയ സമാധാനമുണ്ട്. അല്ലെങ്കിൽ ഓനൊരു 100-300 800 റുപ്യ കൊടുത്ത് വാങ്ങിയ ഷർട്ടാണ്, അതും നല്ലതൊരു ബ്രാൻഡിൻ്റെ നല്ലൊരു ഷർട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഓനെടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ഷർട്ട് അങ്ങനെയാണ്, നല്ല വില കൂടിയ ഡ്രസ്സുകൾ എടുക്കുള്ളൂ, കളറ് പോകാത്തതും കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മളെ മൂപ്പരുള്ളത്. മൂപ്പരാണെങ്കിൽ 500 റുപ്യക്ക് 3-4 കുപ്പായം ഒപ്പെടുത്ത് പോരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ വില നോക്കിയിട്ടാണ് മൂപ്പരെടുക്കുക, അല്ലാതെ അപ്പം ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും അങ്ങനെ നോക്കൂല. അപ്പോൾ ഈ ഒരു ഷർട്ട് എടുക്കണേലും തുണി കുപ്പായം എടുക്കണേനൊക്കെ ഒരു കോയിൻ്റെ അപ്പുറം ഇപ്പുറമാണ് കേട്ടോ അച്ഛനും മകനും ഉള്ളത്. മകനാണെങ്കിൽ കുറച്ച് വില കൂടിയതും കുറേ കുറേ കാലത്തിന് ഇടാൻ പറ്റണതാണ് എടുക്കലും. അച്ഛനാണെങ്കിലോ ആ ഒരു പൈസ കൊണ്ട് ഒരു എത്ര എണ്ണവും കിട്ടാൻ പറ്റുമോ അത്രയും ഡ്രസ്സ് വാങ്ങിയിട്ടാണ് പോരുള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇവിടേക്ക് എന്താ പണിയും ചോദിച്ചാൽ ഇതാകണം, ഇവിടെ ഭയങ്കര അമൃതം പൊടി വറക്കണ പണിയാണ് കേട്ടോ.
അപ്പോൾ ചായക്ക് കടിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കയറ് പൊട്ടിക്കുകയെന്ന് അതിലാണ് അമൃതപ്പൊടി വറക്കട്ടെ എന്ന് ചോദിച്ചാൽ രണ്ടാളും കൂടിയിട്ട് ഭയങ്കര വറക്കലാണ് കേട്ടോ. അപ്പോൾ വൈകിയുണ്ട്, തുണക്കാരത്തിയാണല്ലോ. അപ്പോൾ വലിയ ചങ്കും ചങ്കാണ് കേട്ടോ, ഭയങ്കര തുണക്കാരത്തിയാളാണ്. ഒന്നെങ്കിൽ അങ്ങോട്ട് പോകുക, ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ ആവും രണ്ടാളും കൂടി. അപ്പോൾ രണ്ടാളും നല്ല വറക്കലാണ്. ഞാൻ എൻ്റെ ചോറൊക്കെ കൂറ്റിയാട് ഇതാ കറിയൊക്കെ പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ ഇവര് ഒന്നും രണ്ടും വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങനെ വറുത്തോണ്ട് നിൽക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ തീ കത്തണമൊന്നുമില്ല, എന്നാലും ഒന്ന് ചൂടാക്കി തിന്നാൽ നല്ല രസമാണ്. അപ്പോൾ അംഗൻവാടിയിൽ നിന്ന് ഇതാക്കണ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ കുറേ ആവുമ്പോൾ ഇതാക്കണ നമ്മളെ ചെറിയ അമ്മോൻ്റെ മക്കൾ കൊണ്ട് കൊടുക്കണതാണത്. അപ്പോൾ അതൊക്കെ വറുത്ത് പോലൊക്കെ തിന്ന് കുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇതാക്കണ ഒരാൾ തുള്ളി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 10ാം ക്ലാസ്സുകാരി പഠിച്ച് പഠിച്ച് ഭ്രാന്തായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ എല്ലാവർക്കും മൊത്തത്തിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഒരു പാട്ടൊക്കെ കേട്ടാൽ ഇങ്ങനെ തുള്ളിക്കളി കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ടി വിയിൽ പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ തുള്ളി തുള്ളിയാണ് വന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഈ തുള്ളൽ ഇപ്പോൾ എവിടുന്നാണ് വന്നത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ ഈ ഒരു തുള്ളൽ. പാട്ട് എവിടെയെങ്കിലും കേട്ടാൽ മതി, ഭയങ്കര തുള്ളലാവും. അപ്പോൾ ഇതാക്കണ ഓള് തുള്ളി തുള്ളി ആയിക്കൂടാണ് പോയി. രണ്ട് മൂന്നാലെണ്ണം ഇതാക്കണ ആ ഒരു അകത്ത് മുറ്റത്ത് കടന്നിട്ട് ഭയങ്കര കളിയാണ്, പന്ത് കളിയാണെന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര കളിയാണ്. അപ്പോൾ ഓരെന്തെങ്കിലും കാട്ടട്ടെ, ഞാൻ എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച് ഓലപ്പം പോയി കുത്തിരുന്നാലേ നമ്മളെ പണി എടുക്കാൻ ആരും ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു കറി ഉണ്ടാക്കാം, ഒന്ന് വന്തിക്ക് നമുക്ക് കഞ്ഞി കുടിക്കാമെന്നാട്ടോ വിചാരിച്ച്. അപ്പോൾ ഉച്ചക്ക് നല്ലപോലെ ബിരിയാണിയൊക്കെ തട്ടിയപ്പോൾ രാത്രിയാകുമ്പോൾ ഒരു കഞ്ഞി കുടിച്ചാലൊരു സുഖമാണ് കേട്ടോ, നല്ലൊരു സുഖമാണ്. അപ്പോൾ കഞ്ഞിക്ക് നല്ല ഉസാറുള്ളൊരു ചമ്മന്തിയും കൂടി അരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കറിയും ചോദിച്ചാൽ ഉള്ളിയും തക്കാളിയും കൂടി ഒരു വാട്ടിയിട്ട് ചെറിയൊരു കറി ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ചമ്മന്തി അരക്കണുണ്ടല്ലോ, അതൊക്കെ തന്നെ മതി. അന്തിക്കൽ ആ തീറ്റയൊക്കെ മതി കേട്ടോ. പകൽ നമ്മളെന്താക്കണം, മൂക്ക മുട്ട അങ്ങോട്ട് തിന്നാലും അന്ത്യമാകുമ്പോൾ അതിൻ്റെ പകുതീൻ്റെ പകുതീൻ്റെ പകുതി കഴിച്ചാൽ മതി കേട്ടോ. അതാണ് നമുക്കുള്ള ശരീരത്തിനൊക്കെ നല്ലത്. അപ്പോൾ ഒക്കെപ്പാടെ വാരി വലിച്ച് തിന്നാൽ പിന്നെ രാത്രിയാകുമ്പോഴത്തേനും ഉറക്കം വരുന്നുണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ നെഞ്ചെരിച്ചിലും പുകച്ചിലും പറഞ്ഞിട്ട് എനിക്ക് വല്ലാതെ ആ ഒരു സൂക്കേട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കഞ്ഞി കുടിച്ചൊക്കെ കിടക്കണേൻ്റെയാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ആ ഒരു കറി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചപ്പോൾ ഒരു സമാധാനമായി. ഇനിയിപ്പോൾ ഒരു തേങ്ങ പൊളിക്കാനായിട്ട്, തേങ്ങ പൊളിക്കാൻ നമുക്ക് ചമ്മന്തി അരക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ പൊളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ചെറിയൊരു മുറി തേങ്ങ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പോരാ. അപ്പോൾ നമ്മൾ നല്ല ഉഷാറായിട്ട് ചുട്ടരച്ചിട്ടാണ് കേട്ടോ ചമ്മന്തി അരക്കണത്. കുറേ ആയി ചുട്ടരച്ച ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് കൂട്ടാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ തേങ്ങ പൊളിച്ചതുണ്ടോ നോക്കിയപ്പോൾ പൊളിച്ചതില്ല. അപ്പോൾ നമ്മളിതാ കത്തിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഭയങ്കര പൊളിയിലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഈ ഒരു നല്ലൊരു സുഖമുള്ളൊരു പരിപാടിയാണ് ഈ പൊളിക്കണത് കേട്ടോ. കമ്പിപ്പാരയൊന്നും നമ്മളെ കയ്യിലില്ല. അതിപ്പോൾ ഒരു തേങ്ങക്കായിട്ട് ഞാൻ കമ്പിപ്പാര അപ്പുറം പോയി എടുത്ത് കൊണ്ടുവന്നാൽ അതൊരു പണിയല്ലേ. അപ്പോൾ ഒരു തേങ്ങ പൊളിക്കാൻ ഇതാ ഈ ഒരു കത്തി ധാരാളം മതി. അപ്പോൾ തേങ്ങ പൊളിക്കാൻ അത്ര മല്ലിക്കെട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ ചില തേങ്ങ പൊളിക്കാൻ ഭയങ്കര ഗതികേടാണ്. നല്ല കൊട്ട ഉണക്ക തേങ്ങ ഉണ്ടല്ലോ, അതൊക്കെ പൊളിക്കാൻ ഭയങ്കര ഗതികേടാണ് കേട്ടോ. പച്ച തേങ്ങ പൊളിക്കാൻ ഒരു മീഡിയം ഉണങ്ങിയ തേങ്ങ പൊളിക്കാനുമാണ് എനിക്കിഷ്ടമുള്ളത് കേട്ടോ. നല്ല പോലെ കടിച്ചാൽ പൊട്ടാത്തൊരു തേങ്ങ പൊളിക്കണ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിയൊക്കെ കഴിഞ്ഞ് ചമ്മന്തി അരക്കാൻ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അപ്പോൾ അതാ തേങ്ങ വെള്ളം കുടിക്കാനായിട്ട് ഇവിടെ കുറച്ച് ആൾക്കാർ വന്നിരിക്കണ്. അപ്പോൾ ഓൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കി ഇനി ഓലെ സന്തോഷിപ്പിച്ച് എന്നും ഞാനാണ് തേങ്ങ പൊട്ടിച്ചാണ്ട് വെള്ളം കുടിക്കുന്നുണ്ട്. കാരണം മക്കളൊന്നും ഇവിടെ ഉണ്ടാകാനില്ലല്ലോ. അപ്പോൾ ഇതാക്കണ ഇങ്ങനെയാണ് നമ്മൾ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി അരക്കണത് കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിച്ച് വന്നപ്പോൾ ഇതാണ് കറിയൊക്കെ നല്ല ഉഷാറായിട്ട് വറ്റി നല്ല ഉഷാറൊരു കറി ആയിക്കണം കേട്ടോ അവിടെ. അപ്പോൾ അതിക്കുള്ളൊരു ചമ്മന്തിയാണ് ഈ അരക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതാക്കണ വെറും ചമ്മന്തി അരക്കുമ്പോൾ എന്നും അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ ചമ്മന്തി അരക്കണുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, ഒരു പണ്ടത്തെ ടേസ്റ്റാണ്. മൊത്തത്തിൽ പറഞ്ഞന്ന് ചായയായിട്ടും ചമ്മന്തിയായിട്ടും പണ്ടത്തെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തേങ്ങ ഇതാക്കണം ചിരട്ടയോട് കൂടി ഇതാക്കണം നമ്മൾ അടുപ്പിലിട്ടാൽ കുറേ നേരം പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്ത് കാട്ടി, ആ ഒരു ചിരട്ടയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ട് എടുത്ത് കളഞ്ഞ് തേങ്ങ മാത്രം എടുത്തിട്ടോ. അപ്പോൾ അതെങ്ങനെ കിട്ടി ചോദിച്ചാൽ ആ ഒരു കത്തീൻ്റെ തലപ്പോണ്ട് ആ 2-3 ഒരു മേട്ടം മേടിയപ്പോൾ ഇതാക്കണത് നല്ല പോലെ അടർന്നങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ അതിനെടുത്താണ്ട് നല്ല പോലെ കനലിലൊന്ന് ചുട്ടെടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പോഴൊക്കെ അങ്ങനെയാണല്ലോ, ഇപ്പോൾ കോഴി ചുട്ടതും അങ്ങനെ ഫുള്ള് ചുട്ടതാണ്, പണ്ടത്തെ പോലെ തന്നെ ആയിക്കണില്ല ഇപ്പോഴും. ഇപ്പോൾ മസാല കുറച്ച് കൂടുതലാണെന്നുള്ളൂ, പണ്ടത്തോർക്ക് ഇങ്ങനെ ചുട്ടൊക്കെ എന്നല്ലേ തിന്നുന്നതൊക്കെ. അപ്പോൾ വേഗം ചുട്ടെടുക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ഈ അടുപ്പിൽ തേങ്ങ ഇട്ടപ്പോൾ നല്ലൊരു മണം ഉണ്ടായിരുന്നു, നല്ലൊരു എന്താ പറയുക എന്തോ ഒരു നല്ലൊരു മണമുണ്ട്. അപ്പോൾ മണത്തിനെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചൊക്കെ ഇട്ടാണ്ട് ആ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കണുള്ളൂ, നല്ലപോലെ ഒന്ന് കരിച്ചെടുക്കണില്ല, ഒന്ന് വാട്ടിയെടുക്കണുള്ളൂ. അപ്പോൾ പണ്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട്, പഴം ഇങ്ങനെ നല്ലപോലെ കനൽ നല്ല ചൂടാകുമ്പോൾ അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതൊന്ന് നല്ലപോലെ കരിച്ചെടുത്ത് തിന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. എത്ര ആൾക്കാർ തിന്നിക്കണത്, അതൊക്കെ ഒരു നല്ല രസമാണ് കേട്ടോ. ഇപ്പോഴത്തെ ഇങ്ങനെ പുഴുങ്ങി തിന്നണേനൊന്നും വലിയ രസമല്ല, ഇങ്ങനെ കനലിൽ ചുട്ട് ഇങ്ങോട്ട് തിന്നാൻ എന്തോ ഒരു ടേസ്റ്റ് അറിയാം. വില കല്യാണത്തിനൊക്കെ മഴ പെയ്യും, 3 കല്യാണത്തിന് മഴ പെയ്യും.
ഓഡിറ്റോറിയം ഉണ്ട് ഗൈസ്.
അതുകൊണ്ട് കാര്യമില്ല കാശ്. ഞാൻ ചമ്മന്തി അരക്കാൻ നിന്ന തേങ്ങ എടുത്തപ്പോൾ എല്ലാവരും തിന്നുന്നു കണ്ടോ. കല്യാണത്തിനൊക്കെ മഴ പെയ്യട്ടെ.
ഓഡിറ്റോറിയം ഉണ്ട് ഗൈസ്.
നമ്മളെ
PG hall.
PG hall. അപ്പോൾ അതൊക്കെ ഒരു നല്ല ഓർമ്മയുണ്ട്. ഞാൻ കണ്ണനൊക്കെ ഇഷ്ടംപോലെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പഴമൊക്കെ ഇങ്ങനെ ഒരു കനലിൽ ചുട്ടാണ്ട് കൊടുത്തിട്ട് അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ മണത്തിന് ഞാൻ പറഞ്ഞവർക്ക് മണത്തിനൊന്നും നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ തേങ്ങ ഒരു വിധം അങ്ങോട്ട് കരിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്, അതിന് വാടിയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ വാടാൻ നിന്നാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുരണ്ടി കളയേണ്ട ഒരു അവസ്ഥയായി കാരണം അപ്പോൾ അതിന് നിൽക്കണില്ല. അപ്പോൾ ഒന്ന് വാടി കഴിഞ്ഞേരം വേഗം ഒന്ന് ഈ ഒരു കത്തീൻ്റെ ചുണ്ടോണ്ട് തന്നെയാണ് കുത്തിയെടുത്താൽ കൈ പൊള്ളൂലല്ലോ. അപ്പം ഇനി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് ചുരണ്ടി എടുക്കണം കേട്ടോ. നല്ല പോലെ കരിഞ്ഞ ഭാഗമാണെങ്കിൽ ഒന്ന് ചുരണ്ടി കളയണം. അപ്പം അത് അരക്കാനൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല പോലെ ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, അതിന് മുന്നേ തന്നെ ഞാൻ വാങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളെ ഒരു തേങ്ങ ചുട്ടെടുക്കണത് കേട്ടോ. അപ്പോൾ അറിയാത്ത കേസൊന്നല്ല എന്ന് എനിക്കറിയാം, എന്നാലും ഇപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ആയിട്ട് ഇട്ട് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ ഞാനിതാക്കണ വേഗം ഒരു ചമ്മന്തി അരക്കാൻ നിൽക്കട്ടെ. അപ്പോൾ നന്നായിട്ട് കഴുകിയൊക്കെ കൊടുന്നു കേട്ടോ. കുറേ വെണ്ണീരും കാര്യങ്ങളൊക്കെ ഉള്ളതല്ല. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഇതൊന്ന് അതായത് നല്ല പോലെ കരിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഈ കത്തി വെച്ചിട്ട് ഒന്ന് ചുരണ്ടി കൊടുക്കട്ടെ. ചെറുതായിട്ട് ചുരണ്ടി കൊടുത്താൽ മതി, വല്ലാതായിട്ട് കളയൊന്നും വേണ്ട. ചെറുമട്ടത്തിലൊന്ന് ചുരണ്ടി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ സൈഡും വക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചുരണ്ടി കൊടുക്കുക. എന്നിട്ട് ഇതാക്കണേ നമുക്ക് കുറച്ച് ചെറുള്ളി വേണം കേട്ടോ. ഒരു 5-6 ചെറുള്ളി ഞാനവിടെ നന്നാക്കി ഇട്ടിക്കണ്. പിന്നെ വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, പക്ഷേ ഞാൻ ഇടുന്നില്ല കേട്ടോ. ആ വിട്ടാൽ ഒരു വേറൊരു ചൊയ്യക്കാരം അതിനോണ്ട്. അപ്പോൾ അത് ഇടുന്നില്ല ഞാൻ. എന്നിട്ട് ഇതാക്കണ ആ ഒരു ചുരണ്ടി കളഞ്ഞ ആ ഒരു തേങ്ങാപ്പൂളൊക്കെ നമ്മൾ അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഇതാക്കണ അമ്മിക്കുട്ടിയൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് മിക്സീൻ്റെ ജാറിലാണ് ഇടാനുള്ളത് കേട്ടോ. അല്ലെങ്കിലും ഈ ഒരു ചമ്മന്തികളൊക്കെ ഇങ്ങനെ അരക്കുമ്പോൾ അമ്മിയമ്മ തന്നെ അരക്കണമല്ലേ, അതൊരു വേറൊരു ടേസ്റ്റ് തന്നെ കാരണം. അപ്പോൾ ഈ ഒരു നേരത്തെ നമുക്ക് അമ്മി തിരഞ്ഞു പോകാനുള്ള നേരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പൂളെടുത്ത് തിന്നണുണ്ട്, കാരണം വാടിയത് കാരണം നല്ല രസമുണ്ട്, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ പാടെ ഇതിൽ ഇട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ചമ്മന്തിക്ക് ഭയങ്കര തിരക്കാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ചമ്മന്തി എന്ന് പറയണാണെങ്കിൽ അച്ചാറ് തിന്നണ മാതിരിക്കാണ് ചമ്മന്തി തിന്നുക. അതിനോട് വേണ്ടിയിട്ടാണ് ഞാനൊരു തേങ്ങ ഫുള്ളായിട്ടാണ് എടുത്തത് കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇത് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, നമ്മളെ വാളംപുളി ഉണ്ടല്ലോ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഉണക്കമുളക് ആയിരുന്നു ചേർക്കാനുള്ളത്, പക്ഷെ നമ്മളെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് കുറച്ച് മുളകും പൊടിയും ചേർത്ത് കൊടുക്കുക. ഉണക്കമുളകാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ അങ്ങോട്ട് വന്നില്ല. അപ്പോൾ എല്ലാത്തിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇല്ലതല്ല ഇപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാക്കണ ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നൈസായിട്ടൊന്ന് അരച്ച് കൊടുത്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് അരച്ച് കൊടുത്തോളൂ. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇവിടെ റെഡിയാവും. നമ്മളെ കഞ്ഞിയൊക്കെ റെഡിയാക്കണം. ഞാൻ കുറച്ചേ ചോറ് ഊറ്റിയിട്ടുള്ളൂ, ബാക്കി ആ കഞ്ഞിക്കലത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയായിട്ട് കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഇതാക്കണ ചമ്മന്തി റെഡി ആയിക്കണ്. നല്ല ഉസാറൻ ചമ്മന്തി ഇതാക്കണ റെഡി ആയിക്കണ്. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചുട്ട ചമ്മന്തി, ചുട്ടരച്ച ചമ്മന്തിയില്ലേ, അങ്ങനെയാണല്ലോ എല്ലാം പറയുക. നല്ല ടേസ്റ്റും ചമ്മന്തി തന്നെയാണ്. അപ്പോൾ വേഗം ഒന്ന് കഞ്ഞി കുടിക്കാനുള്ള നല്ലൊരു ഇൻട്രസ്റ്റിൽ വരുന്നുണ്ട് ഞാൻ. അപ്പോൾ ഈ ഒരു ചമ്മന്തി കണ്ടപ്പോൾ തന്നെ കഞ്ഞി കുടിക്കാനൊരു ത്വര വന്നിക്കണ് നമ്മളെ മനസ്സിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചമ്മന്തിയും കൂട്ടിയാണ്ട് കുട്ടികൾക്കൊന്നും കഞ്ഞിയും ചോറും കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് കൊടുക്കണം കേട്ടോ. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ എപ്പോഴും ഇതാക്കണം ചിക്കൻ പൊരിച്ചതും മട്ടൻ പൊരിച്ചതുമായിട്ട് അങ്ങനെ തിന്നാൽ പോരല്ലോ. ചമ്മന്തിയൊക്കെ കൂട്ടി കഞ്ഞിയും ചോറൊക്കെ തിന്നണ ഒരു കുട്ടികൾ തന്നെയാണോ നമ്മളത്. അപ്പോൾ ഞാൻ ആ ചമ്മന്തി ഒരു എൻ്റെ തുണ നിൽക്കായിട്ട് ഞാനൊരു സ്പൂണിൽ ഇതാക്കണ ഒരു കോരി എടുത്ത് തിന്നിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എരിയുണ്ട്, പുളിയുണ്ട്, നല്ലൊരു ചൊയ്യുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ തേങ്ങ ചുട്ടതല്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു ചൊയ്യുണ്ട്. അപ്പം ഇനി വേഗം ഒന്ന് കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. ആ കുളിക്കാൻ പോണ ഒരു തക്കത്തിൽ നമ്മളെ മൂപ്പര് ഇതാക്കണ് മമ്പാടൊക്കെ പോയി വന്നിക്കണ്. കുറച്ച് സാധനമൊക്കെ വാങ്ങിന്, കുറച്ച് മുന്തിരി ഉണ്ട്, ഉറുമാമ്പഴം ഉണ്ട്, കുറച്ച് പച്ചക്കറി ഉണ്ട്. പച്ചക്കറിക്ക് പറഞ്ഞയച്ചേന്ന് ഞാൻ.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇതാക്കണ ഫോണ് തോണ്ടിയപ്പോൾ അതിൻ്റെ ഉപ്പേരി കണ്ടിട്ട് നമ്മളെ ഉള്ളി എന്താ പറയുക ഉള്ളിത്തണ്ടിൻ്റെ ഉപ്പേരി കണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉള്ളിത്തണ്ട് വാങ്ങാൻ വരാൻ പറഞ്ഞതായിരുന്നു. ഇനി ഏതായാലും അതിനോടൊന്നൊരു ഉപ്പേരി വെക്കണം. ഞാൻ ഏതായാലും തിന്നിട്ടുമില്ല വെച്ചിട്ടുമില്ല. അപ്പോൾ ഒന്ന് ഏതായാലും നമുക്ക് എക്സ്പീരിയൻസ് നടത്താമല്ലോ. പിന്നെ ഇതാക്കണ ഇത് കൊടുന്നുകൊണ്ട് ഈ രതീഷിന് ഒരു മൂന്നാലെണ്ണം കൊടുന്നിക്കണം. എൻ്റെ രതീഷ് ഞാൻ തിന്നിക്കണം കേട്ടോ. ഇത് കണ്ണൻ്റെ രതീഷാണ്. അപ്പം നല്ല ഉസാറൻ പഴംപൊരി കേട്ടോ, നല്ലൊരു അടിപൊളി പഴംപൊരി ഉണ്ട്. അത് ഞാൻ തിന്നിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇനിയിപ്പം അടുത്ത പണി എന്താണെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണല്ലോ അല്ലേ. അപ്പം മക്കളൊക്കെ ഇതാക്കണ് കുളിക്കാനും പഠിക്കാനും ഫോണ് വേണം, എഴുതാണ്ട് കുത്താണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് ഫോൺ കൊടുക്കാനുള്ള നേരം ആയിക്കണ് കേട്ടോ. അപ്പം വേഗം ഒന്ന് കഞ്ഞി കുടിക്കട്ടെ എന്ന് വിചാരിച്ച് ഈ കഞ്ഞി കുടീൻ്റെ വീഡിയോയും കൂടി എടുത്തിട്ട് വേണം ഫോൺ കൊടുക്കാനായിട്ട്. കുറേ എഴുതാനും കുത്താനൊക്കെ ഉണ്ട് ഓൽക്ക്, പിന്നെ ക്ലാസ് കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഫോൺ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കഞ്ഞി ഇതാക്കണ് വിളമ്പി വെച്ചേക്കണ്. പിന്നെ ഇതാക്കണ് ചമ്മന്തി ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ അന്തിക്കത് പൊരിച്ച മത്തി ഒരു പൊരിച്ചതുണ്ട് കേട്ടോ. ഞാൻ കൂടി ആയപ്പം ഉസാറായില്ലേ, സംഭവം ഉസാറായി. അന്തിക്കത്തെ കഞ്ഞി കൂടി അടിപൊളിയായി. അപ്പോൾ ഇന്ന് പൊതുവേ ഇവിടെ എല്ലാവർക്കും കഞ്ഞി തന്നെ ആയിക്കാരം കേട്ടോ. കാരണം ഞാനൊരു കഞ്ഞി കുടിയാണ്ട് കണ്ടാൽ പിന്നെ എല്ലാവരും കഞ്ഞി കുടിക്കും. നമ്മളെ മൂപ്പരെ ഒഴിവാക്കിയാണ്ട് ബാക്കി മൂന്നാൾ കഞ്ഞി കുടിക്കും കേട്ടോ. ഓൽക്ക് ഞാനെന്താ തിന്നണത് നോക്കി നടക്കാണ് ഓല്. അപ്പോൾ ഈ കഞ്ഞി മാത്രമല്ല കേട്ടോ, വല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ റവയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഓൽക്ക് അത് മതി, ഓൽക്ക് ചോറൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സുയിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാനതൊന്നും ഉണ്ടാക്കാഞ്ഞ്. അപ്പോൾ രണ്ടാം വട്ടം ഇതാക്കണ പീടികയിലൊക്കെ പോയി വന്നിക്കണ് നമ്മളെ മൂപ്പരിട്ടത്. അപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചിങ്ങനെ കുത്തിരിക്കാണ്. ഇപ്പോൾ ഇതിവിടെ പതിവില്ല കേട്ടോ, ആരും നിന്നാത്തന്നെ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ തിന്നു കേട്ടോ. അപ്പോൾ ഒരു 7, 7:30 ആയിട്ടുണ്ടാകുള്ളൂ സമയം. അപ്പോൾ ഇതിന് കുട്ടാപ്പി ഇതാക്കണ എന്തോ കണ്ണും മുഖമൊക്കെ ഒരു ഇടങ്ങേറായി വന്ന് കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനെന്താ പറയണത് ചോദിച്ചാൽ ഇന്ന് പാർക്കിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഓനും ഞാനും ഒപ്പം പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോരുന്നില്ല പറഞ്ഞപ്പോൾ അതിനുള്ളൊരു ദേഷ്യമാണ് ഇപ്പം എന്നോട് കാട്ടണത് ഓന്. അപ്പോൾ ഓനോട് കല്യാണത്തിക്കെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടാൾക്കും പാർക്കിക്ക് പോകട്ടോ എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ പോരുന്നില്ല പറഞ്ഞപ്പോൾ ഓൻ്റെ മുഖം ആകെപ്പാടെ വാടിപ്പോയി. അപ്പോൾ ഏതായാലും ഇനി അടുത്ത ഞായറാഴ്ചയൊക്കെ പോകാറുണ്ട് സമാധാനിപ്പിക്കുക അവനോട്. ഏതായാലും എന്നോട് തെറ്റിയാണ്ട് ഓനും ഓൻ്റെ വീട്ടിൽ പോയിക്കണ് കേട്ടോ. ഇനി നാളെ രാവിലെയൊക്കെ വരുള്ളൂ. അപ്പം എൻ്റെ ഒരു കഞ്ഞിയുടെയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കണ്. അപ്പോൾ കണ്ണൻ ഇതാക്കണ് കഞ്ഞി മതി പറഞ്ഞിട്ട് ഓനും കഞ്ഞി കൊടുത്ത് മൂപ്പര് ഇതാക്കണ് പന്തളയൊക്കെ കണ്ടു കൊണ്ട് കുത്തിരിക്കുക കേട്ടോ. അപ്പം ഞാനും തന്നെ നമ്മളെ തന്നെ കടന്ന് ഇതുവരെ ചാരി ഇരിക്കുകയായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ ചാരി അങ്ങോട്ട് കടത്തായിപ്പോയി. അപ്പോൾ ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ കേട്ടോ. ഈ ഒരു കടത്തത്തിലാണ് നമുക്ക് PSCൻ്റെ കുറച്ച് നോക്കാനുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ മുകളിൽ തോണ്ടിയിട്ട് അങ്ങനെ നിന്ന്. അപ്പോൾ ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും കാണണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും tata, bye bye, see you.